Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചോറിനൊപ്പം കഴിക്കാനൊരു pavakka fry ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, ഒട്ടും കയ്പ്പില്ല. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഇടത്തരം പാവയ്ക്ക എടുത്തിട്ടുണ്ട്. 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതാണെങ്കിൽ ഒരു 2 എണ്ണം മതിയാവും. നല്ല പച്ച കളറിലുള്ള പാവയ്ക്കാണ്. ഇത് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവെല്ലാം നീക്കാം. അപ്പോൾ ഇത് സാധാരണ നമ്മൾ പാവയ്ക്കൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ഡീപ്പ് ഫ്രൈ ആക്കിയിട്ട് മാത്രമല്ല ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടൊക്കെയാണ് എടുക്കാറ്. ഇത് പക്ഷേ നേരെ തിരിച്ചാണ്. ഇതിൻ്റെ മസാലയൊക്കെ കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഒന്ന് അരിഞ്ഞെടുത്ത് വരാം. ഞാനിവിടെ പാവയ്ക്കൊക്കെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒത്തിരി ഇങ്ങനെ തിന്നായിട്ടില്ല, ചെറിയൊരു കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു തവണ കഴിച്ചു നോക്കിയാൽ ഇടയ്ക്കിടയ്ക്ക് പാവയ്ക്ക നമ്മൾ വാങ്ങിയിട്ട് ഉണ്ടാക്കും. കാരണം അത്ര രുചിയാണ് ഈ പാവയ്ക്കയ്ക്ക്. അപ്പോൾ പാവയ്ക്ക നമ്മളത് അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മീനൊക്കെ വാങ്ങിക്കാൻ ടൈമില്ലാത്തപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂണോളം ഗരം മസാലയാണ് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്കൊക്കെ പൊടിച്ചെടുത്തതാണ്, സാധാരണ ഗരം മസാല. ഇനി 1 സ്പൂണോളം വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് തൈരാണ്, നല്ല കട്ടി തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏതാണ്ട് ഒരു 4 സ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പുട്ടുപൊടിയാണ്. തരിയുള്ള പുട്ടുപൊടി 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതെല്ലാം നല്ലോണം ഇതിലൊന്ന് ഞെരടി പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ റൗണ്ടിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം പൊട്ടിപ്പോവും. പക്ഷെ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല രുചിയാണ്. സാധാരണ പാവയ്ക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളൊന്നും കഴിക്കാറില്ല. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചോറിനൊപ്പം നോൺ വെജ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഈ ഒരു pavakka fry, പിന്നെ ഒരു പച്ചക്കറി എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾ പോലും കഴിക്കാറുണ്ട്. അത്ര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നല്ലോണം തേച്ച് പിടിപ്പിക്കണം. ഇത് ഈ തൈര് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ആ കയ്പ്പൊക്കെ പോകുന്നത്. നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് നമ്മൾ ചിക്കനിലൊക്കെ മസാല പിടിപ്പിക്കുന്ന പോലെ ഇതുപോലെ പിടിക്കണം. അപ്പോൾ ഇനി ഇതൊരു 5 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മസാലയൊക്കെ. നമുക്കൊരു 5 മിനിറ്റിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഓൾറെഡി ഞാനിവിടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഒരുമിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാവയ്ക്കയിലുള്ള ആ മസാല ഒക്കെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ ഒരുപാട് ഇട്ട് കൊടുക്കരുത്. നമ്മൾ ആ ഫ്രൈ ആവാൻ പാകത്തിന് മാത്രം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആ സമയത്തൊന്ന് ഇളക്കരുത് കേട്ടോ. ഒരു സൈഡ് നന്നായിട്ടൊന്നിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ പതുക്കെ ഇളക്കി കൊടുക്കാവൂ. അതിലിങ്ങനെ പിടിച്ചിരിക്കണം ആ മസാലയൊക്കെ, കഴിയണതും അതിൽ പിടിച്ചിരിക്കണം കേട്ടോ. ഇപ്പം മുക്കി പൊരിക്കുന്നതിനെക്കാട്ടിലും നമ്മളിതുപോലെ മീൻ പുരട്ടി വെക്കുന്ന പോലെ പുരട്ടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഒരു സൈഡൊക്കെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഫ്രൈ നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിൽ നിന്ന് വറുത്ത് കോരാം. രുചിയെന്ന് പറഞ്ഞാൽ പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന രുചിയാണ് കേട്ടോ. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല കളറുമാണ്. ഇപ്പോൾ സാമ്പാറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ പാവയ്ക്ക ഫ്രൈ. ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ ആ ചൂടോടുകൂടി ഒരു ടിഷ്യൂലേക്ക് ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ കൂടുതൽ സാധനങ്ങളൊക്കെ പുറത്ത് പോകാൻ മടി വാങ്ങാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വീട്ടിൽ ഇതുപോലെ പാവയ്ക്ക ഒക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ടെങ്കിൽ നമ്മൾ കറി വയ്ക്കുന്ന പോലെ തന്നെ നമുക്കിതുപോലെ ഫ്രൈ എടുത്താൽ മതിയാവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണ് അത്. ഇടയ്ക്ക് ഈ മഴക്കാലമായതിന് ശേഷം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ഒരു ഫ്രൈ ആണ് കേട്ടോ പാവയ്ക്ക ഫ്രൈ. ചോറിനോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. ഉണ്ടാക്കി നോക്കി ഇഷ്ടമായ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വളരെ എളുപ്പമാണ്, ഒത്തിരി പണിയൊന്നുമില്ല. ഇതെല്ലാം നമ്മുടെ കയ്യിലുള്ള ഐറ്റംസാണ്. തൈരില്ലാന്നുണ്ടെങ്കിൽ ഒരു 3 സ്പൂണോളം വിനാഗിരി ചേർത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ചൂടോടുകൂടി ചോറിനോടൊപ്പം കഴിക്കാം. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.